നമ്മൾ കൺസീൽഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ഈ സാധാരണ വയറിംഗ് പൈപ്പിന്റെ ലിസ്റ്റുകൾ തരും. ആ ലിസ്റ്റിൻ്റെ അകത്ത് ഓരോ ഇലക്ട്രീഷ്യന്മാർ, എല്ലാ ഇലക്ട്രീഷ്യന്മാരല്ല, ഓരോ ഇലക്ട്രീഷ്യന്മാർ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും മീഡിയം പൈപ്പ് ഇത്ര quantity, light pipe I S I ഇത്ര ക്വാണ്ടിറ്റി എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ മീഡിയം പൈപ്പ് എന്താണ്, ലൈറ്റ് പൈപ്പ് എന്താണ്, നമ്മളിപ്പം വീട് വയറിങ്ങിന് നമുക്ക് ഏത് പൈപ്പ് ഉപയോഗിച്ച് ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ. നമ്മളെ കയ്യിലുള്ളത് I S I പൈപ്പാണ്. I S I certified ചെയ്ത നമ്മളെ കമ്പനി എവർഷൈൻ എന്ന കമ്പനിയുടെ ലൈറ്റ് പൈപ്പ്. ഈ ലൈറ്റ് പൈപ്പും മീഡിയം പൈപ്പും എങ്ങനെ തിരിച്ചറിയാം? അതായത് നമുക്കിപ്പം ഇത് കാണുന്ന ലൈറ്റ് പൈപ്പ് യെല്ലോ കളറിലായിരിക്കും ഇതിൻ്റെ പ്രിന്റിങ്. ഇനി നേരെ മറിച്ച് നമുക്ക് മീഡിയം പൈപ്പാകുമ്പോൾ അതിന് വൈറ്റ് കളർ ഉണ്ടാവും. പിന്നെ വരുന്നത് ഹെവി പൈപ്പാണ്. മൂന്ന് ടൈപ്പിലാണ് നമുക്ക് കോൺഡ്യൂട്ടുകൾ മാർക്കറ്റിൽ ഇറങ്ങുന്നത്. ഒന്ന് ഹെവി പൈപ്പ്, ഒന്ന് മീഡിയം പൈപ്പ്, പിന്നെ ഒന്ന് ലൈറ്റ് പൈപ്പ്. അപ്പം ഇത്തരം പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് മാത്രമേ നമ്മൾ നമ്മളെ വീട് വയറിങ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അതിന് തക്കതായ കുറച്ച് കാരണങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് അധികം തന്നെ കാരണങ്ങളുണ്ട്. മീഡിയം പൈപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ലൈറ്റ് പൈപ്പ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൺസീൽഡ് വർക്കിന് ഉപയോഗിക്കുന്നത്. ഭിത്തികൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തോടെ ഇടുന്നത് നമുക്ക് ഒന്നുകിൽ മീഡിയം പൈപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ലൈറ്റ് പൈപ്പ് ഉപയോഗിക്കും. ഈ ലൈറ്റ് പൈപ്പ് I S I ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള പൈപ്പുകളായിരിക്കും. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കോസ്റ്റ് നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ നമുക്ക് മീഡിയം പൈപ്പ് ആണെങ്കിൽ നമുക്ക് അണ്ടർഗ്രൗണ്ട് ഒക്കെ ഇടുന്നതാണെങ്കിൽ നമുക്ക് മീഡിയം പൈപ്പ് തന്നെ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹെവി പൈപ്പുകൾ ഉപയോഗിക്കാം. അതായത് അതിൽ കുറച്ചും കൂടി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത്തരം പർപ്പസിന് വേണ്ടി നമ്മൾ മീഡിയം പൈപ്പുകൾ ഉപയോഗിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഹെവി പൈപ്പുകൾ ഉപയോഗിക്കും. ഹെവി ഡ്യൂട്ടി പൈപ്പുകൾ ഹെവി ഡ്യൂട്ടി പൈപ്പുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റിൻ്റെ അകത്ത്, അതായത് വാർക്കുന്ന സമയത്ത് പോയിന്റുകളെല്ലാം നമ്മൾ ഇലക്ട്രീഷ്യന്മാർ ആഡ് ചെയ്യും. അപ്പോൾ ആ ആഡ് പൈപ്പുകൾ ഇടുന്ന സമയത്ത് നമ്മൾ മീഡിയം പൈപ്പോ ലൈറ്റ് പൈപ്പോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൊട്ടൽ വരാൻ സാധ്യതയുണ്ട്. അതിന് കുറച്ച് ഈ കോൺക്രീറ്റെല്ലാം ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അപ്പോൾ അതിന് ചവിട്ടി പോകും, ചവിട്ടി കഴിഞ്ഞ ചവിട്ടി കഴിഞ്ഞാൽ ബെൻഡാവും, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും വയറ് വലിക്കുന്ന സമയത്ത് അതൊരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരും. പിന്നെ നമ്മൾ ആദ്യം കോൺക്രീറ്റുകൾ പൊട്ടിച്ചിട്ട് റീസെറ്റ് ചെയ്യേണ്ടി വരും. അതിനാണ് നമ്മളിപ്പം ഹെവി ഡ്യൂട്ടി പൈപ്പുകൾ നമ്മൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ വേറെ വെച്ചാൽ കോൺക്രീറ്റുകൾ എപ്പോഴും ചൂടാവുന്നതാണ്. അപ്പോൾ ചൂടാവുന്ന സമയത്ത് നമുക്ക് പിന്നെ വയറുകൾ ചൂടാവും, പൈപ്പുകൾ ചൂടാവും, വയറ് ചൂടാവും. വയറ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ ഇൻസുലേഷൻ്റെ ക്വാളിറ്റി കുറയും, മെൽട്ടാവും. പിന്നെ അത് ഒരു ഷോർട്ട് സർക്യൂട്ടോ മറ്റ് എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി ചെല്ലും. അതിന് നമ്മൾ ഇടവരുത്താൻ അതിനും നമ്മൾ ചാൻസ് കൊടുക്കില്ല. അതിനുവേണ്ടി നമ്മൾ കൂടുതലും ഹെവി ഡ്യൂട്ടി പൈപ്പുകളാണ് ഉപയോഗിക്കുക. പിന്നെ ഈ പൈപ്പിന്റെ ക്വാളിറ്റി കുറച്ചും കൂടി എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗമുണ്ട്. നമ്മൾ ഈ ബെൻഡിങ് ബെൻഡർ ഉപയോഗിച്ച് നമുക്ക് ഈ പൈപ്പിൻ്റെ അകത്തൂടെ കടത്തി വിട്ടിട്ട് നമുക്ക് ഈ പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ബെൻഡ് ചെയ്യുന്ന സമയത്ത് യാതൊരു തരം ചളുക്കോ ഒന്നും പ്രശ്നങ്ങളോ ഡാമേജോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഉപയോഗിച്ച മെറ്റീരിയൽ നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില ആൾക്കാർ ബെൻഡ് ഉപയോഗിച്ച് ചെയ്യും, ചില ആൾക്കാർ ബെൻഡിങ് സ്പ്രിങ് ഉപയോഗിച്ചിട്ട് ഇതിനെ ബെൻഡ് ചെയ്തിട്ട് നമ്മൾ പൈപ്പ് ഭിത്തിക്കകത്തൂടെ ഇടും. അപ്പോൾ എന്തായാലും നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, നോൺ I S ഐഡ് സാധനങ്ങൾ വെച്ചിട്ട് ഒരു കാരണവശാലും വയറിങ്ങിന്റെ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇതിന് ശേഷം നമ്മൾ എന്തായാലും റീവയറിങ് ചെയ്യേണ്ടതായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഈ ഒരു മീ ലോക്കൽ പൈപ്പുകൾ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്കിപ്പം ചെയ്ത വർക്കിനേക്കാൾ കൂടുതൽ പൈസ നമുക്ക് അന്നേരത്തെ നമുക്ക് ചെലവഴിക്കേണ്ടി വരും. നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യം ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബ് ചാനലിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തിനാണ് ഈ യൂട്യൂബ് ചാനലിനെ പറ്റി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഫേസ്ബുക്കിൻ്റെ അകത്ത് അങ്ങ് ഇട്ടാൽ പോരെ, എന്നാൽ നമ്മൾ കാണൂലേ എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട്. അപ്പോൾ അതിനൊരു വ്യക്തമായ ഒരു കാരണമുണ്ട്. നമ്മൾ ഈ ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഇത് രണ്ടും നമുക്കൊരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമാണ്. എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോം നമ്മൾ ഒരു മുപ്പത് സെക്കൻഡ് വീഡിയോ വരെ നമുക്ക് കാണാനുള്ള സമയമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയണം, അല്ലെങ്കിൽ മനസ്സിലാക്കണം, അതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് ആലോചിക്കണം, പഠിക്കണം എന്നുള്ള ആൾക്കാർ എപ്പോഴും നമ്മൾ യൂട്യൂബിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, പോയി പോവുക, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ.